ഇരട്ടപ്പുഴ ഉദയ വായനശാലയുടെ നേതൃത്വത്തിൽ ഉദയ സാഹിത്യ പുരസ്കാരം ഡിസംബർ 23-ന് വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 3:30-ന് ഇരട്ടപ്പുഴ രാമീസ് റീജൻസിയിൽ എഴുത്തുകാരൻ കെ.പി. രാമനുണ്ണി യോഗം ഉദ്ഘാടനം ചെയ്യും. വായനശാല പ്രസിഡന്റ് ആച്ചി ബാബു അധ്യക്ഷത വഹിക്കും. കെ.എൻ. വിനീഷിന്റെ നിഴൽപോര് എന്ന നോവലിനും ഷനോജ് ആർ ചന്ദ്രന്റെ കാലൊടിഞ്ഞ പുണ്യാളൻ എന്ന ചെറുകഥയ്ക്കും കവി ശൈലന്റെ രാഷ്ട്രമീമാംസ എന്ന കൃതിക്കുമാണ് പുരസ്കാരങ്ങൾ. പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കെ.വി. അബ്ദുൾ ഖാദർ മുഖ്യാതിഥിയാകും. സംവിധായകൻ കെ.ബി. മധു, എഴുത്തുകാരൻ മനോഹരൻ വി പേരകം എന്നിവർ വിശിഷ്ടാതിഥികളാകും. തുടർന്ന് വായനശാല വനിതാവേദി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, വായനശാല കലാവിഭാഗത്തിന്റെ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറും. ഭാരവാഹികളായ ആച്ചി ബാബു, വലീദ് തെരുവത്ത്, സതീബായി, സുബൈർ ചക്കര, സി.കെ. രാധാകൃഷ്ണൻ, മിസ്രിയ മുസ്താഖലി, എം.എസ്. പ്രകാശൻ, പ്രസന്ന ചന്ദ്രൻ, ആലിൽ സഹദേവൻ, ബൈജു തെക്കൻ, കുമാരി ദിനേശൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.